ദൈവത്തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ ദാസിദാസന്മാരും ദൈവമക്കളുമായ എന്നെ കേൾക്കാൻ എല്ലാ ദിവസവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതമായ ഈ നല്ല ദിവസത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ പുകഴ്ത്തുകയും ചെയ്യുന്നു. അനുദിന ജീവിതത്തിനാവശ്യമായ ആത്മീക സന്ദേശങ്ങൾ അല്പാൽപം വാക്കുകളാൽ പരിശുദ്ധനായ ദൈവം നമുക്ക് ഓരോ ദിവസവും തന്ന് നമ്മളെ ധന്യരാക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിനും ദൈവപ്രവർത്തിക്കുമായിട്ട് ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. ലോകത്തിൻ്റെ നാനാഭാഗത്തിരുന്നു കൊണ്ട് ദൈവത്തിൻ്റെ വചനം കേൾപ്പാൻ അതീവ താല്പര്യത്തോടെ കർത്തൃസന്നിധിയിൽ കാതോർക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ക്രിസ്തുവേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ അതിവിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ ആത്മാവിൽ ധ്യാനിപ്പാനും ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് പ്രാപിക്കുവാനും അത് മറ്റുള്ളവരോട് പങ്കുവയ്ക്കുവാനും എന്നെ യോഗ്യനാക്കി ഇന്നും ആ തൃക്കരങ്ങളിൽ താങ്ങുന്ന എൻ്റെ വീണ്ടെടുപ്പുകാരനും രക്ഷകനും എന്നെ അതീവ സ്നേഹത്താൽ കരുതുന്നവനുമായ മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയറ്റിക്കൊണ്ട് ഇന്ന് എൻ്റെ ദൈവത്തെക്കുറിച്ച് പറയാൻ ലഭിച്ച ഈ അവസരവും സ്നേഹത്തോടും ശ്രേഷ്ഠമായും പങ്കുവയ്ക്കാൻ ഒരുങ്ങുകയാണ്. നമുക്കെല്ലാവർക്കും അത് ചിന്തനീയമാകട്ടെ, പ്രയോജനമാകട്ടെ എന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് വേണ്ടി ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ ദാനിയേൽ പ്രവചനം നാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കുകയാണ്. ദാനിയേൽ പ്രവചനം നാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യം വായിച്ചു കേൾപ്പിക്കുന്നു. അത്യുന്നതനായ ദൈവം എങ്കൽ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രസിദ്ധമാക്കുന്നത് നന്നെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു. അത്യുന്നതനായ ദൈവം എന്നിൽ പ്രവർത്തിച്ച അടയാളങ്ങളും അത്ഭുതങ്ങളും അത് പ്രസിദ്ധമാക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു. നെബൂഖദ്നേസർ രാജാവിൻ്റെ വാക്കുകളാണിത്. ഒരു പ്രത്യേക സന്ദർഭത്തിൽ ദൈവം ആരാണെന്നും യഹോവയായ ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര വലുതാണെന്നും കാണിപ്പാൻ പുരാതന ബാബിലോണിൽ എബ്രായ ബാലന്മാർ നിമിത്തം ദൈവം ചെയ്ത അത്ഭുത പ്രവർത്തികൾ ചരിത്രപ്രസിദ്ധമാണ്.
ആരാധനാ സംബന്ധമായ വിഷയത്തോടുള്ള ബന്ധത്തിൽ എബ്രായ ബാലന്മാരെ തീച്ചൂളയ്ക്കകത്തിട്ട സംഭവമാണ് മൂന്നാം അധ്യായത്തിൽ കാണുന്നത്. മൂന്നാം അധ്യായത്തിനകത്ത് ഇവരെ രാജാവ് നിർത്തിയ ബിംബത്തെ നമസ്കരിച്ചില്ല എന്നുള്ള കാരണം കൊണ്ട് അവർ സത്യദൈവത്തെ മാത്രമേ നമസ്കരിക്കത്തുള്ളൂ എന്ന് കർക്കശമായി തീരുമാനമെടുത്തതുകൊണ്ട് ഏഴുമടങ്ങ് തീച്ചൂള വർദ്ധിപ്പിച്ച് അതിനകത്തിട്ട് ചാരമാക്കി കളയാനാണല്ലോ പ്ലാൻ ചെയ്തത്. പക്ഷെ നാലാമനായി ഇറങ്ങി വന്നവൻ തീയുടെ ബലം കെടുത്തി തീയുടെ മണം പോലും ഏശാതെ അവരെ പുറത്തു കൊണ്ടുവന്നത് ബാബിലോണിയ സാമ്രാട്ടുകളുടെ ഹൃദയത്തിനകത്ത് ആണിയടിച്ചതുപോലെ കണ്ണ് തുറക്കുന്ന സംഭവമായിരുന്നു. നെബൂഖദ്നേസർ രാജാവായിരിക്കുന്ന കാലത്ത് സംഭവിച്ച ആ വലിയ കാര്യം അദ്ദേഹത്തെ ഭയങ്കരമായിട്ട് ഉലച്ചു. നാലാം അധ്യായത്തിനകത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പക്ഷം നിന്നുകൊണ്ട് ദൈവത്തെ പ്രകീർത്തിച്ച് എഴുതുകയാണ്. പിന്നീട് അവിടെ നടന്ന പല കാര്യങ്ങളും ദൈവസന്നിധിയിൽ വളരെ പ്രസിദ്ധവും ദൈവം ജീവിക്കുന്നു എന്നതിൻ്റെ നേർക്കാഴ്ചകളുമാണ്. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത് പ്രത്യേകാൽ അവരുടെ നാട്ടിൽ നടന്ന അത്ഭുതങ്ങളല്ല, ദേശത്ത് നടന്ന പ്രവൃത്തികളുമല്ല. നിങ്ങളത് വായിച്ചപ്പോൾ കണ്ടോ, നാലിൻ്റെ രണ്ടിൽ വായിക്കുന്ന ഇങ്ങനെയാണ്: അത്യുന്നതനായ ദൈവം എങ്കൽ പ്രവർത്തിച്ച അടയാളങ്ങൾ, തന്നിൽ പ്രവർത്തിച്ച അടയാളങ്ങൾ. അത് നമ്മൾ ഈ ദാനിയേൽ പ്രവചനത്തിൽ നിന്ന് അടർത്തിയെടുക്കണം. നെബൂഖദ്നേസറിൽ നടന്ന ദൈവപ്രവർത്തികൾ. ഞാൻ നെബൂഖദ്നേസറിനെ മാറ്റിവെക്കുക. നമ്മൾ ദൈവത്തെയും നമ്മെയും കൂട്ടിയിണക്കിയാണല്ലോ അനുദിന ചിന്തയിൽ കാര്യങ്ങൾ പറയാറുള്ളത്. ഇതിൽ നിന്ന് ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ വന്നത് പറയാം. ഒന്ന്, നമ്മുടെ ദൈവം പ്രവർത്തിക്കുന്ന ദൈവമാണ്. എനിക്കതൊരായിരം വാക്കുകൊണ്ട് പറഞ്ഞാൽ മതിയാവില്ല. എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവം. കയ്യും കെട്ടിയിരിക്കുന്ന ദൈവമല്ല. ആരെങ്കിലും പറഞ്ഞാൽ അതങ്ങ് കേട്ട് വിശ്വസിക്കുന്ന ദൈവമല്ല. എവിടെയെങ്കിലും കൊണ്ടുവച്ചിരുത്താൽ അവിടെ അങ്ങ് ഇരിക്കുന്ന ദൈവമല്ല. ഇന്നും പ്രവർത്തന നിരതനായ ദൈവം. ആ ദൈവം ഉള്ളതുകൊണ്ടാണ് പ്രപഞ്ചം ഇങ്ങനെ നിൽക്കുന്നത്, ഞാനും നിങ്ങളും ഇത്രേ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നത്. പ്രവർത്തിക്കുന്ന ഒരു ദൈവം ഉള്ളതുകൊണ്ടാണ്. രണ്ട് രണ്ട് എന്തെങ്കിലും പ്രവർത്തിക്കുന്നവനല്ല. സിസ്റ്റമാറ്റിക്കായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തെങ്കിലും ചെയ്ത് ജീവിതം തീർക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഈ ദൈവത്തെക്കുറിച്ച് നെബൂഖദ്നേസർ പറഞ്ഞ് എങ്കൽ പ്രവർത്തിച്ചത്, മനുഷ്യനിൽ പ്രവർത്തിക്കുന്നൊരു ദൈവമുണ്ട്. ഇന്നും നമുക്ക് അടിയുറച്ച് വിശ്വസിക്കാം, എന്നിലും നിങ്ങളിലും ഇന്നും പ്രവർത്തിക്കാൻ ശക്തനായ ദൈവം, മനുഷ്യനിൽ പ്രവർത്തിക്കുന്ന ദൈവം.
കുരുടനായിരിക്കുന്നൊരു മനുഷ്യനെ കർത്താവിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചത് ഞാൻ ഇടയ്ക്കെപ്പോഴേക്കോ പറഞ്ഞിട്ടുണ്ട്, ഇവനോ ഇവൻ്റെ അമ്മയപ്പന്മാരോ പാപം ചെയ്തതുകൊണ്ടാണോ ഇവനിങ്ങനെ കുരുടനായി പിറന്നത്? അതിന് കർത്താവ് പറഞ്ഞ മറുപടി ഓർക്കുന്നില്ലേ? ഇവങ്കൽ ദൈവപ്രവൃത്തി നടക്കാനാണ്. അപ്പം ഏത് തകർന്നവനിലും ഏത് ഉന്നതനിലും ഏത് എളിയവനിലും പ്രവർത്തിക്കാൻ കഴിവുള്ളവനാണ് സർവശക്തനായ ദൈവം. നെബൂഖദ്നേസർ എന്ന് പറയുന്നത് യഹൂദനായി അന്നത്തെ കാലത്ത് ദൈവിക പ്രമാണമുള്ള ആളൊന്നുമല്ല. ആരിലും പ്രവർത്തിക്കും, ഏത് നല്ലവനിലും ഏത് ക്രൂരനിലും പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ മക്കളെ തീച്ചൂളയ്ക്കകത്തിട്ടവനിലും പ്രവർത്തിക്കും. ആ തീയുടെ ബലമേറ്റ് ഇല്ലാതാക്കാൻ വേണ്ടി വിധിക്കപ്പെട്ടവനിലും പ്രവർത്തിക്കും. അപ്പോൾ ദൈവം വീടുകളിൽ പ്രവർത്തിക്കും, ദൈവം വ്യക്തികളിൽ പ്രവർത്തിക്കും, ദൈവം ദേശത്ത് പ്രവർത്തിക്കും, ദൈവം വിഷയങ്ങളിൽ പ്രവർത്തിക്കും. ഇന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കണം. നെബൂഖദ്നേസർ പറയുകയാണ്, എങ്കൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചൊരു ദൈവമുണ്ട്. ഞാനിങ്ങനെ പറയാം, മൂന്നാമത്തെ കാര്യം, ദൈവം എന്തെങ്കിലും പ്രവർത്തിച്ചാൽ അത് അത്ഭുതമായിരിക്കും, അടയാളമായിരിക്കും. അത്ഭുതങ്ങളിൽ കുറഞ്ഞ് ഒന്നും ദൈവം ചെയ്യുന്നില്ലെന്ന് ആരോ എഴുതിയ ഒരു വരി ഞാൻ പണ്ട് വായിച്ചത് ഓർക്കുന്നു. സ്വർഗം എന്തെങ്കിലും ചെയ്താൽ അത് മനുഷ്യൻ ചെയ്യുന്ന പോലെ ആയിരിക്കുകയില്ല, അതൊരത്ഭുതമായിരിക്കും. ഇന്നും നിങ്ങൾ വിശ്വസിക്കുക, നെബൂഖദ്നേസറിൽ പ്രവർത്തിക്കാമെങ്കിൽ എൻ്റെ അപ്പനിൽ, എൻ്റെ വീട്ടിൽ, എൻ്റെ ഇന്ന കുടുംബാംഗത്തിൽ എന്നെ വല്ലാതെ തീക്കകത്തിടാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്ന, എനിക്കെതിരെ തീ കൂട്ടുന്ന, എനിക്കെതിരെ വിധി പറയുന്ന ആരുമാകട്ടെ, അവരിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ കഴിയില്ലേ? ഗുണമോ ദോഷമോ അതൊക്കെ ദൈവം നിശ്ചയിക്കട്ടെ. പക്ഷെ ദൈവപ്രവൃത്തി എന്ന് പറയുന്നത്, അഥവാ അത്ഭുതങ്ങളും വീരപ്രവർത്തികളും, അതിന്നും ദൈവത്തിന് ചെയ്യാൻ കഴിയില്ലേ? നമ്മൾ വിശ്വസിക്കുക, ഈ വാക്യം വെച്ച് വിശ്വസിക്കുക. കർത്താവേ, അങ്ങ് ജീവിക്കുന്ന ദൈവമാണ്, എങ്കൽ എന്നിൽ ഒരത്ഭുതം നടക്കട്ടെ, എന്നിലൊരു വീര്യപ്രവൃത്തി നടക്കട്ടെ. ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഓർത്തു നോക്ക്, ഈ ആയുസിൽ ഇത്രയും നാൾ പിന്നിട്ടപ്പോൾ പ്രസിദ്ധമാക്കാൻ, അടുത്ത വാക്ക് ഞാനതാ പറയുന്നത്, ദൈവപ്രവൃത്തികൾ പ്രസിദ്ധമാക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നു, എനിക്ക് തോന്നിയിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പം പ്രസിദ്ധമാക്കേണ്ട ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ അങ്ങനെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുണ്ടോ? അങ്ങനെ ഒന്ന് നിങ്ങളുടെ വീട്ടിൽ നടന്നിട്ടുണ്ടോ? ഏത് പ്രസിദ്ധമാക്കേണ്ട? അദ്ദേഹത്തിന് തോന്നി, അദ്ദേഹം ഒരു ജാതീയനല്ലേ, അദ്ദേഹം യഹോവയായ ദൈവവുമായിട്ട് ഈ പിള്ളേർ അവിടെ ചെന്നതിന് ശേഷമാണ് അദ്ദേഹത്തിന് ചില വിഷയങ്ങളിലൂടെ യഹോവയായ ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത വരുന്നത്. പരമ്പരാഗതമായി യഹോവയെ സേവിക്കുന്നവരല്ലിവർ. പക്ഷെ അദ്ദേഹത്തിന് ഇപ്പോൾ തോന്നിയിരിക്കുന്നു, എങ്കൽ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ പ്രസിദ്ധമാക്കണം.
നമുക്ക് ദൈവത്തോട് ആകാംക്ഷയോടെ ആഗ്രഹിക്കുക, നാഥാ, എല്ലാവരും അറിയേണ്ട, പ്രസിദ്ധമാകേണ്ട ഒരടയാളം, ഒരത്ഭുതം ഈ നാളുകളിൽ എന്നിൽ ദൈവം ചെയ്യണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചുകൂടെ? ഇന്നും ആ ദൈവം ചെയ്യാൻ വിശ്വസ്തനല്ലേ? ദൈവം ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ലേ? പ്രവർത്തിക്കാൻ കഴിയാതെ വണ്ണം ദൈവത്തിൻ്റെ കൈ കുറുതായി പോയിട്ടില്ല. ഇന്നും പ്രവർത്തിക്കുന്ന ഭുജങ്ങൾ ദൈവത്തിനുണ്ട്. ഈ വാക്യം ആവർത്തിച്ച് വായിച്ചിട്ട് വേണോ വേണ്ടയോ എന്ന് എൻ്റെ കേൾവിക്കാരായ നിങ്ങൾ ദൈവസന്നിധിയിൽ പറയണം. കർത്താവിനോട് പറയണം. എന്നോടിത് പറഞ്ഞിട്ട് കഥയില്ല, എനിക്കിതിൻ്റെ തിരിച്ചൊരു റിപ്ലൈ ഒന്നും ഇടണമെന്നില്ല. നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ഈ വാക്കുകൾ നെബൂഖദ്നേസർ പറഞ്ഞതുപോലെ, എൻ്റെ ദൈവമേ, ഈ വിഷയത്തിൽ ഞാനിപ്പോൾ കടന്നു പോകുന്ന ഈ പ്രതിസന്ധിയിൽ, ഞാൻ ഈ ദിവസങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന പ്രധാന വിഷയത്തിൽ എൻ്റെ ദൈവം ഒരു വീര്യപ്രവൃത്തി ചെയ്യണം, ഒരടയാളം, ഒരത്ഭുതം, അത് പ്രസിദ്ധമാക്കാൻ ഞാൻ സന്നദ്ധനാണ്. എൻ്റെ ദൈവമാണ് എനിക്കിത് ചെയ്തതെന്ന് ആരോടും പറയാൻ ജാതീയനായിരിക്കുന്ന നെബൂഖദ്നേസറിന് ലജ്ജയില്ലായിരുന്നെങ്കിൽ ദൈവത്തെ അപ്പാന്ന് വിളിക്കുന്ന നമ്മൾക്കെന്തിന് നാണിക്കണം? പിന്നെ ഞാൻ ചുരുക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. രണ്ട് മൂന്നാല് കൂട്ടം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കുക. ഒന്ന്, പലരും നിനക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തികൾ നിർത്തിക്കാണും, അവർ മടുത്ത് കാണും, അവർ കൈ പിൻവലിച്ച് കാണും. പക്ഷേ നിനക്ക് വേണ്ടി ഇന്നും പ്രവർത്തിക്കാൻ, അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിപ്പാൻ കഴിവും കരുത്തുമുള്ള ദൈവം ജീവിക്കുന്നു. എന്നിൽ നടക്കണം, എൻ്റെ വീട്ടിൽ നടക്കണം എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം. എന്നിലും എൻ്റെ വീട്ടിലും എൻ്റെ കുടുംബാംഗങ്ങളിലും ഒരടയാളം ദൈവം ചെയ്യണം കർത്താവേ. അത് ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ദൈവത്തിൻ്റെ വീര്യപ്രവർത്തികൾ അത് പ്രസിദ്ധമാക്കണം. മറ്റുള്ളവരോട് പറയാൻ കൊള്ളാവുന്ന, അത് പറയുമ്പോൾ ഇത് ദൈവം ചെയ്തതാണെന്ന് അവർ പറയത്തക്ക രീതിയിലുള്ള ഒരടയാളം, ഒരത്ഭുതം ദൈവം ചെയ്യട്ടെ. പ്രസിദ്ധമാക്കേണ്ട അത്ഭുതങ്ങൾ വീട്ടിൽ നടക്കട്ടെ. അതിനുവേണ്ടി നമുക്ക് കൊതിയോടെ കാത്തിരിക്കാം. മുഴങ്കാല് മടക്കണമെങ്കിൽ മുഴങ്കാല് മടക്കാം. ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കണമെങ്കിൽ തീരുമാനിച്ചു, ഉപവാസമെടുത്ത് പ്രാർത്ഥിച്ചു. ദൈവം പ്രവർത്തിക്കുന്നവനാണ്, നിങ്ങളിൽ പ്രവർത്തിക്കും. പ്രസിദ്ധമാക്കാൻ കൊള്ളാവുന്ന ദൈവപ്രവർത്തികൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. ഞാനത് കാത്തിരിക്കുന്നു, ഞാനത് ആഗ്രഹിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഈ വാക്യത്തിൽ നിന്ന് അങ്ങയെ കാണുന്നു, അങ്ങയുടെ പ്രവർത്തികളെ കാണുന്നു. ഞങ്ങളിൽ ചില വീര്യപ്രവർത്തികൾ, ഞങ്ങളിൽ ചില അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സർവശക്തനായ ദൈവം ചെയ്യണേ. ഞങ്ങളുടെ മനസ്സ് മുറിഞ്ഞിരിക്കുന്ന വിഷയത്തിൽ ചില അടയാളങ്ങൾ ചെയ്യണേ. ഞങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയത്തിൽ അത്ഭുതങ്ങൾ നടക്കണേ. അത് പ്രസിദ്ധമാക്കാൻ, എൻ്റെ ദൈവമാണ് ചെയ്തതെന്ന് പറയാൻ ദൈവം അവസരം തരണമേ. അത് പ്രസിദ്ധമാക്കാൻ, അങ്ങയുടെ നാമമഹത്വത്തിന് വേണ്ടി പ്രസിദ്ധമാക്കാൻ ഇടയാക്കണമേ. ഞങ്ങളത് പ്രാർത്ഥിക്കുന്നു. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഈ വാക്യം ഞങ്ങൾ നെഞ്ചിലേറ്റി സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ വീടുകളിൽ, ഞങ്ങളിൽ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, ഈ ദിവസങ്ങളിലെ ഭാരങ്ങളിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.